മരുന്ന് ആരെയും തേച്ച് തരാൻ പറഞ്ഞു, ആരെയും ഞാൻ തേച്ച് തരാം കേട്ടോ.
ഐശ്വര്യമ്മയ്ക്കാ പുറത്ത് വേദന.
എന്നാ അത് രാവിലെയും വൈകുന്നേരവും ചെയ്യണം കേട്ടോ. പിന്നെ രാവിലെ ഒരു മണിക്കും രാത്രി പതി പതിമൂന്ന് മണിക്കും കേട്ടോ.
എന്തോ ചെയ്യണം?
പുറവേദനയ്ക്കുള്ള മരുന്ന് തേക്കണം.
ഒന്നുകൂടെ ഒന്ന് പറഞ്ഞ എല്ലാം കൂടെ മറന്നുപോയി.
ശരി, ഞാൻ പറയാം. രണ്ടുപേരും ശ്രദ്ധിച്ചിരുന്നോണം. ഞാൻ വിളിക്കുന്നു കേട്ടില്ല, നിങ്ങൾ രണ്ടുപേരുടെ തല ഞാൻ നാട്ടി പപ്പടാക്കും.
ആ, നല്ല ഡോക്ടറാ.
ശ്വാസം മുട്ടനുള്ള മരുന്ന് രാവിലെ വൈകുന്നേരവും. പിന്നെ രാവിലെ ഉച്ചയ്ക്ക് എന്താ, രാവിലെ ഉച്ചയ്ക്ക് രാത്രി. പിന്നെന്തുവാ, പിന്നെ കാൽവേദനയ്ക്കുള്ള മരുന്ന് അത് എപ്പോഴാണ് തിന്നണം അറിയാലോ. ഞാൻ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ തിന്നാ മതി. പിന്നെ പിന്നെ പുറവേദനയ്ക്കുള്ള മരുന്ന് അത്
അവക്കൂടെ പറഞ്ഞോട്, അവക്കൂടെ പറ, അവക്കാ പുറവേദന.
ഒരു പതിനൊന്ന് മണിക്ക് തിന്നണം.
എന്തുവാ?
തിന്നു അത് എന്താ തേക്കണം. ഏ അറിയാൻ തേച്ച് തന്നാ മതി കേട്ടോ.
രാവിലെ ഫുഡിന് മുമ്പ് എന്താ വേണമെന്നായിരുന്നു മുമ്പ് ഐശ്വര്യോട് പറഞ്ഞേ?
അവല് മരുന്ന് കഴിക്കണം,
ആ, അവല് മരുന്ന്.
അത് ഫുഡിന് മുമ്പ്. അതൊരു ഒരു മണിയാകുമ്പോൾ രാവിലെ എണീച്ചിട്ട് മതി. പിന്നെ
രാവിലെ ഒരു മണി എവിടെ അടി പൊട്ടി.
പിന്നെ തല തല തലവേദനയ്ക്കുള്ള ഓയിൻമെന്റ് അത് എന്താ
എനിക്കൂടെ പറഞ്ഞ അഞ്ഞുവാ.
പത്ത് മണിക്ക് പത്ത് മണിക്ക്
അതുകൊണ്ട് ഐശ്വര്യമ്മയ്ക്ക് പറഞ്ഞു കൊടുക്ക്. ഐശ്വര്യമ്മയ്ക്ക് തുമ്മലുണ്ട്, അതിന്റെ മരുന്നേ പറഞ്ഞു കൊടുക്ക്.
തുമ്മലിന്റെ മരുന്ന് രാവിലെ ഉച്ചയ്ക്ക് കേട്ടോ, ശ്രദ്ധിക്കുന്ന. പിന്നെ കുരു മുഖത്ത് കുരു വരുമ്പോൾ മരുന്ന്. പിന്നെ അതിൻ്റെ മരുന്ന് എന്തുവാ, എന്തോ ഒരു ക്രീം ഒഴിക്കുന്ന തേക്കണം. അത് എത്ര മണിക്കാ? രാത്രി എന്തോ ഒരു ഒമ്പത് മണിക്ക്.
എന്തോത്തിന്റെ?
മുഖത്ത് പാട് വരുവാണെങ്കിൽ അതൊന്ന് ക്രീം ഒഴിക്കണം. ആ പിന്നെ അടുത്തത് പിന്നെ മുട്ടുവേദന വരുവാണെങ്കിൽ എന്തുവാ എന്താ രാവിലെ രാവിലെ ആറ് രാവിലെ എന്തുവാ പത്ത് മണിക്കും പിന്നെ രാത്രി രാത്രി ഒമ്പത് മണിക്കും തിന്നണം. അത് കഴിഞ്ഞ് അത് പറഞ്ഞു നെഞ്ച് ഞാൻ പറയാം, ചപ്പാത്തി രണ്ട് സമയത്ത് തിന്നരുത്, ഒരു സമയത്ത് തിന്നാവുള്ളൂ.
ഈ ഭക്ഷണമൊന്നും കഴിക്കാൻ.
പിന്നെ ദോശ പിന്നെ ദോശ അത് രണ്ട് മണിക്കൂർ തിന്നാൻ പാടില്ല, അത് ഒരു മണിക്കൂർ തിന്നാൻ പാടില്ല. പിന്നെ ഉച്ചയാകുമ്പോൾ ചോറും തിന്നാൽ മതി. പിന്നെ പിന്നെ ഉഴുന്നുള്ള ഒരു സാധനവും തിന്നരുത്.
ദോശ തിന്നാൻ പറയണ്ട, ഗോതമ്പ് ദോശ.
അല്ല, അമ്മ അശ്വതമ്മയോട് പറഞ്ഞ അമ്മയോട് ഞാൻ പറഞ്ഞു ഉഴുന്നുള്ള സാധനമൊന്നും തിന്നല്ല.
ആ.
പിന്നെ ചപ്പാത്തി ഒരു മണിക്കൂർ തിന്നാം.
ആ.
പിന്നെ ഗോതമ്പ് ദോശ ചില സമയത്ത് ചുട്ട് തിന്നാം.
ആ.
തിന്നാക്കൂ.
പിന്നെ അവില് എന്താ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും തിന്നാം. ഫുഡിനെ കുറിച്ചല്ല. പിന്നെ ഇഡലിയുടെ മാവുണ്ടെങ്കിൽ എന്താ നിങ്ങൾ കുറച്ച് വെച്ചിട്ട് കുട്ടികൾക്കും നിങ്ങളും കൂടെ തിന്നാൻ മതി. പിന്നെ
ഉഴുന്ന് തിന്നരുത്. ഇഡലി മാവുണ്ടെ നിങ്ങളും നിങ്ങളുടെ കുട്ടികളും തിന്നണം.
ആ പിന്നെ രാത്രി സമയത്ത് നിങ്ങൾ തിന്നണ്ടേ
എനിക്കൂടെ പറഞ്ഞാ ഇങ്ങോട്ട് നോക്കി.
ചോറ്, അതിൻ്റെ കൂടെ എന്താ ചിക്കൻ കൂട്ടാൻ പാടില്ല. ചമ്മന്തി, എന്തുവാ മീന്, പിന്നെ മെഴുക്കോട്ടി,
ഏ, എന്തോടി?
മെഴുക്കുവരട്ടി.
പിന്നെന്തുവാ പാവയ്ക്ക മെഴുക്കോട്ടി, പിന്നെ കോവയ്ക്ക മെഴുക്കോട്ടി, പിന്നെന്തുവാ ഉണക്കച്ചമ്മന്തി,
ഉണക്കമീൻ പൊരിച്ച ചമ്മന്തി ആര് പറയും?
പിന്നെന്തുവാ ചമ്മന്തി കറി, പിന്നെന്തുവാ പിന്നെ ഇത്ര.
ദാ, ഇല്ലി- ഇല്ലിരി, ഇല്ലിരി. ആ പേഷ്യന്റ് എന്തൊക്കെ കഴിക്കണമെന്ന് പറ.
നിങ്ങൾ കഴിക്കേണ്ടത് രാവിലെ ഉച്ചയ്ക്കും ചമ്മന്തി ചമ്മന്തി ചോറും കൂടെ കഴിക്കണം.
ഉം.
പിന്നെ രാത്രി പഞ്ഞങ്കി കുടിക്കണം.
ഉം.
എടി, ഇത് താണ്ട താണ്ട ഇവിടെ ഇതിനകത്ത് വെട്ടമില്ലല്ലോ ഇച്ചിരി.